ലൈംഗിക സംതൃപ്തി നൽകാൻ കഴിയാത്ത ഭർത്താവിനെ യുവതി കുത്തിക്കൊന്ന വാർത്ത കേട്ടിരുന്നു. ഡൽഹിയിലെ നിഹാൽ വിഹാർ സ്വദേശിനിയായിട്ടുള്ള ഫർസാന ഖാൻ രണ്ട് ദിവസമായി ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. തന്റെ ഭർത്താവിനെ ഫർസാനയ്ക്ക് വേണ്ടാതെയായി മടുത്തു. അതിനുള്ള ഒറ്റ കാരണം തന്നെ ലൈംഗികമായി സംതൃപ്തപ്പെടുത്താൻ ഭർത്താവിന് സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ് യുവതി തന്റെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് ഷാഹിദ് എന്ന വ്യക്തിയെ ശരീരം മുഴുവനും കുത്തിപ്പരിക്കേൽപ്പിച്ചത്. മാരകമായിട്ട് കുത്തേറ്റ മുഹമ്മദ് ഷാഹിദ് അയാളെ യുവതി തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അതങ്ങനെയാണല്ലോ, സംശയിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ മുമ്പിൽ നിൽക്കണം. ഭർത്താവ് സ്വയം ജീവൻ ഒടുക്കി എന്നാണ് ഫർസാന ഹോസ്പിറ്റലിൽ പറഞ്ഞത്. ഭർത്താവ് ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു, അതിലാണ് ഇങ്ങനെയൊക്കെ പരിക്ക് പറ്റിയത് എന്നാണ് അധികൃതരോടും ആദ്യം വന്ന് പോലീസിനോടും പറഞ്ഞത്. പക്ഷേ പോലീസിന് ആദ്യം തന്നെ സംശയം തോന്നി. ഫർസാനയുടെ നിപ്പും ഇരിപ്പും സംസാരവും പരസ്പര വിരുദ്ധമായിരുന്നു. പോലീസ് പെട്ടെന്ന് തന്നെ ഫർസാനയെ കൊണ്ടുപോയി വിശദമായി ചോദ്യം ചെയ്തു. അതോടുകൂടി യുവതി നടന്ന സംഭവങ്ങൾ മുഴുവനും തുറന്നു പറഞ്ഞു. അതോടുകൂടി ഫർസാനയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജൂലൈ ഇരുപതാം തീയതി വൈകുന്നേരം നാലേകാലോടുകൂടിയാണ് നിഹാൽ വിഹാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രാദേശിക ആശുപത്രിയിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നത്. ശരീരം മുഴുവനും കുത്തേറ്റ ഭർത്താവുമായി ഒരു സ്ത്രീ ആശുപത്രിയിൽ എത്തി എന്നായിരുന്നു ഫോൺ കോൾ. ആശുപത്രിയിൽ പോലീസ് എത്തിയപ്പോഴേക്കും ഭർത്താവ്, അതായത് ഈ യുവാവ് മരിച്ചു. ആശുപത്രിയിലെത്തിയ പോലീസിനോട് കടബാധ്യത പെരുകി, ഇനി അത് മുഴുമിപ്പിക്കാൻ അതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഭർത്താവ് സ്വയം ജീവൻ ഒടുക്കി. ഫർസാന ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുറിവുകൾ സ്വയം ഏൽപ്പിച്ചതാകാൻ സാധ്യതയില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. മുന്നിൽ നിന്നാരോ ആക്രമിച്ചതാകാമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. തുടർന്ന് പോലീസ് കൊലക്കുറ്റം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഭാര്യയുടെ മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് പരിശോധനയിലും ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചതിലും ഇവർ ഉറക്ക ഗുളിക ഉപയോഗിച്ചിരുന്നു. അത് എങ്ങനെയാണ് ഒരാളെ ഇല്ലാതാക്കാം എന്നിവര് സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നു. അതായത് അയാൾക്ക് ഉറക്ക ഗുളിക കൊടുത്തിട്ട് എങ്ങനെ അയാളെ കൊല്ലാം, ഇവര് അതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്ന് ഇവര് തന്നെ പോലീസിനോട് സമ്മതിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ചോദ്യം ചെയ്യലില് യുവാവിന്റെ ഭാര്യ കുറ്റം സമ്മതിച്ചു. ഭർത്താവുമായിട്ടുള്ള തന്റെ ലൈംഗിക ബന്ധത്തിൽ തൃപ്തി കിട്ടുന്നില്ല എന്നും ഷാഹിദിന്റെ ഓൺലൈൻ ചൂതാട്ടം കാരണം കുടുംബ ബാധ്യതയിലാണ്, കടം കേറി മുടിഞ്ഞു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലാൻ താൻ തീരുമാനിച്ചു എന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. തനിക്കൊരു കാമുകനുണ്ടെന്നും കാമുകനുമായി ബന്ധപ്പെട്ടതോടുകൂടിയാണ് ലൈംഗിക സുഖം എന്ത് എന്ന് താൻ അറിഞ്ഞത് എന്നുമാണ് യുവതി പറയുന്നത്.
അപ്പോഴാണ് ഭർത്താവിന്റെ കുറവ് എന്താണ് എന്നവർ തിരിച്ചറിഞ്ഞത്. ബറോലിയിൽ താമസിക്കുന്ന യുവാവാണ് തന്റെ കാമുകനെന്നും ഫർസാന വെളിപ്പെടുത്തി. കാമുകനുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷമാണ് ഭർത്താവിനെ തന്നെ സംതൃപ്തിപ്പെടുത്താൻ ശേഷിയില്ല എന്ന് താൻ തിരിച്ചറിഞ്ഞത്. ഇതോടുകൂടി ഭർത്താവിനും ഈ ഭൂമിയിൽ വേണ്ട എന്ന് താൻ തീരുമാനിക്കുകയായിരുന്നു. അത്രമാത്രം അമർഷം തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുമാണ് ഫർസാന പോലീസിനോട് പറഞ്ഞത്. ഷാഹിദിനെ നെഞ്ചിൽ മൂന്ന് തവണയാണ് താൻ കത്തി ഉപയോഗിച്ച് കുത്തിയത് എന്ന് യുവതി തന്നെ പോലീസിനോട് സമ്മതിച്ചു. കുത്തിയ ശേഷം താൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്നും യുവതി ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. അതുപോലെ സ്വയം ജീവൻ ഒടുക്കാൻ ശ്രമിച്ചു എന്നൊരു കഥ കെട്ടിച്ചമച്ച് തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നും പിന്നീട് കാമുകനുമായി സുഖകരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിക്കാം എന്നുമായിരുന്നു യുവതിയുടെ പദ്ധതി എന്ന് യുവതി തന്നെ പോലീസിനോട് പറയുന്നു. സംഭവത്തില് കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്, മറ്റെന്തെങ്കിലും മോട്ടീവ് ഇതിന്റെ പിന്നിലുണ്ടോ എന്ന്. ഈ വാർത്ത കണ്ട ഉടനെ തന്നെ ഞാൻ ചിന്തിച്ചത് മറ്റൊരു വാർത്തയാണ് കേട്ടോ. കാരണം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമേ ആ വിഷയത്തെ എനിക്ക് കാണാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമായേക്കാം. മുഹമ്മദ് നബി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് പോയത് എൻ്റെ ഭാര്യമാരെ ഇനി ആരും കെട്ടരുത് എന്നാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോ ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ഇല്ലാത്ത കഴിവുകൾ ഉണ്ട് എന്ന് പറയും. എട്ടുകാലി മമ്മൂഞ്ഞ് വന്ധ്യനാണ്. പക്ഷേ എവിടെ ആർക്കൊരു കുട്ടി ജനിച്ചാലും ഇയാൾ പറയും അതെന്റതാ. അതുപോലെ എനിക്ക് അള്ളാഹു ജിബ്രീൽ മുഖേന കുഫൈത്ത് എന്ന് പറയുന്ന മാംസം നിറഞ്ഞ ഒരു പലഹാരം കൊണ്ട് തന്നെന്നും അത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഭക്ഷണമായിരുന്നെന്നും താൻ അള്ളാഹുവിനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ എനിക്ക് ലൈംഗിക ബന്ധത്തില് വേണ്ടത്ര രൂപത്തിലൊരു പണ്ടത്തെ പോലെ അത്ര പുള്ളിങ്ങൊന്നുമില്ല, അതുകൊണ്ട് പടച്ചോനോട് നിരന്തരം പ്രാർത്ഥിച്ചപ്പോ പടച്ചോൻ എനിക്ക് ജിബ്രീലിനോട് മാംസമൊക്കെ നിറഞ്ഞ കുഫൈത്ത് എന്ന് പറയുന്ന ഒരു ഭക്ഷണം കൊടുത്തു വിട്ടു. അത് വാങ്ങിച്ച് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് നാൽപ്പത് പുരുഷന്റെ ശക്തി കിട്ടി, ലൈംഗിക ശേഷി കിട്ടി എന്ന് പ്രവാചകൻ പറയുന്നതായിട്ടാണ് ഹദീസ്. അതുപോലെ പ്രവാചകൻ തൻ്റെ ഒൻപതും പതിനൊന്നും ഭാര്യമാരുമായി ഒരു ദിവസം ഒരു മണിക്കൂറിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നെന്നും എന്നിട്ട് ഒരു കുളിയാണ് കുളിച്ചിരുന്നതെന്നും ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്. നമുക്ക് പ്രവാചകനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരം കഥകളൊന്നും കെട്ടിച്ചമയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതൊക്കെ പ്രവാചകനെ കുറിച്ചിട്ടുള്ള പ്രവാചകന്റെ ജീവിതമാണ്, ഖുർആനിന്റെ വിശദീകരണമാണ് എന്ന രൂപത്തിൽ എഴുതി പിടിപ്പിക്കപ്പെട്ടതും അത് പൊതു മുസ്ലിം ലോകം അംഗീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. ഇസ്ലാമിന്റെ രണ്ട് പ്രമാണങ്ങളൊന്ന് ഖുർആനും രണ്ട് ഹദീസും.
അതിന്റെ ആധികാരികത, പ്രവാചകൻ ഒരൊറ്റ ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജിന്റെ സമയത്ത് പ്രവാചകൻ വിടവാങ്ങൽ പ്രഭാഷണത്തിലൂടെ പറഞ്ഞു, തറക്തു ഫീക്കും അംറൈൻ, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു. ലൻ തളിലു മാ തമസ്സക്തും ബിഹിമ, അത് രണ്ട് മുറുകെ പിടിക്കുന്നവൻ ഒരിക്കലും വഴികേടിലാകുകയില്ല. കിതാബില്ല, ഒന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, വസുന്നത്ത് റസൂലില്ല, മറ്റത് പ്രവാചകന്റെ ചര്യയാണ്. ആ പ്രവാചകന്റെ ചര്യയിൽ എഴുതിയിരിക്കുന്ന വസ്തുതകളാണിത്. ഒരു പക്ഷേ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്, പ്രവാചകന്റെ കഴിവുകേട് എന്താണ് എന്ന് പതിനാറുകാരിയായിട്ടുള്ള ആയിഷ ഇനിയും മറ്റൊരു പുരുഷനുമായി ബന്ധപ്പെട്ടാൽ തിരിച്ചറിയുമോ എന്ന ഭയമായിരുന്നു പ്രവാചകന്. ഇങ്ങനെ ഒരു വചനം ഇറക്കാൻ അള്ളാഹുവിന് സഹായകമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വിധവകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും വിധവകൾക്കൊരു ജീവിതം ഉണ്ടാക്കുന്നതിനു വേണ്ടിയും നിയുക്തനായ പ്രവാചകൻ എന്തിനാണ് പതിനാറ് വയസ്സിൽ വിധവയായ സ്വന്തം ഭാര്യയെ ഇനി ഒരാളും വിവാഹം കഴിക്കരുത് എന്ന് വാനലോകത്ത് നിന്ന് അള്ളാഹുവിനെ കൊണ്ട് ആയത്തിറക്കിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? ഫർസാനയ്ക്കും ഷാഹിദിനും സംഭവിച്ചതും ഇത് തന്നെയാണ്. അതായത് ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല, അവരങ്ങനെയേ ജീവിച്ചു പോയി. അതിനിടയ്ക്കാണ് ഫർസാനയ്ക്ക് ഒരു കാമുകൻ പ്രത്യക്ഷപ്പെടുന്നത്. ആ കാമുകനുമായി ഒരു വേള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് ഇതാണ് ശരിയായ സുഖം എന്ന് ഫർസാന തിരിച്ചറിയുന്നത്. അപ്പോൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ തന്നെ സുഖിപ്പിക്കാൻ, തന്നെ സംതൃപ്തിപ്പെടുത്താൻ സാധിക്കാത്ത ഷാഹിദ് ഇനി ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി കാമുകനുമായി ഒത്ത് ഭർത്താവിനെ കൊല്ലാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ പിന്നിലുള്ള ഗുട്ടൻസ് എന്താണ് എന്ന് ഇനി പോലീസ് കണ്ടെത്തി പുറത്തു വരേണ്ടുന്ന സംഗതിയാണ്. എന്തായിരുന്നാലും ഡൽഹിയിലാണ് സംഭവം നടക്കുന്നത്. ഫർസാന ഉടൻ തന്നെ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്, ഇന്നതിന്നതാണ് കാരണം എന്ന് പറഞ്ഞു. അപ്പോ ലൈംഗിക ബന്ധമാണ് കാരണം എന്ന് ഫർസാന സമ്മതിച്ചിട്ടുണ്ട്. നന്ദി.